തിരുവില്വാമലയിലെ മികച്ച അതിഥി മന്ദിരമായി ആനമല ഹോം സ്റ്റേസ്. അവധി ദിനത്തിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഉല്ലസിക്കാൻ നീന്തൽക്കുളവും പാർക്കും. പഴമയും പുതുമയും സംഗമിക്കുന്ന ആഫ്രിക്കൻ ടെന്റ് ഉൾപ്പെടെയുള്ള താമസ സൗകര്യങ്ങൾ. അതിഥികൾക്കായി വ്യത്യസ്ത രുചിലോകമൊരുക്കുന്ന തനത് വിഭവങ്ങളും. ആനമല home stays, Kattukulam, Thiruvilwamala.
Vadakkanchery ചെരൽപ്പറമ്പിൽ ലൈഫ് മിഷൻ ഫ്ളാറ്റിനൊപ്പം പാതിവഴിയിലെത്തിയ ആശുപത്രി കെട്ടിടത്തിൽ സാമൂഹ്യ വിരുദ്ധരുടെ ആക്രമണം. കെട്ടിടം കോൺഗ്രസ് നേതാക്കൾ സന്ദർശിച്ചു.
ലൈഫ് മിഷൻ ഫ്ളാറ്റിനായി ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന റെഡ് ക്രസന്റ് അനുവദിച്ച പണത്തിൽ കേരളത്തിൽ ഇടത് നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും കൈക്കൂലിയായി നൽകിയ പണം തിരിച്ചുപിടിച്ച് എത്രയും പെട്ടെന്ന് ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറണമെന്നും ലൈഫ് ഫ്ളാറ്റ് ഗ്ലാസുകൾ അടിച്ചു തകർത്ത് വില കൂടിയ സാധനങ്ങൾ കടത്തിക്കൊണ്ടുപോയവരെയും വഴി നിർമ്മാണത്തിന്റെ പേരിൽ വില കൂടിയ മരങ്ങൾ മുറിച്ചു കടത്തിയവരെയും കണ്ടെത്തി തുറങ്കലിലടയ്ക്കണമെന്നും D C C secretary K Ajith Kumar ആവശ്യപ്പെട്ടു.
രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട, സ്ഥലം നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് നൽകുന്നതിന് വേണ്ടി ദുബായ് ആസ്ഥാനമായ റെഡ് ക്രസൻറ്റിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് സംസ്ഥാന സർക്കാർ നിർമ്മാണം ആരംഭിച്ച ലൈഫ് മിഷൻ ഫ്ലാറ്റിൻ്റെ അവിടെയാണ് നമ്മൾ നിൽക്കുന്നത്. അഞ്ച് വർഷം കഴിഞ്ഞു. കഴിഞ്ഞ ഇതേ സമയത്ത് ഈ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് വലിയ കോഴ നടന്നു എന്നുള്ള വലിയ വിവാദമുണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നിർത്തിവെച്ചാണ്. ഇപ്പോൾ ഒരു ആശുപത്രിയുടെ അടുത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇന്നലെയോ മിനിഞ്ഞാന്നോ രാത്രി ഈ ആശുപത്രിയുടെ ചുറ്റുമുള്ള ഗ്ലാസ് സാമൂഹ്യ വിരുദ്ധരടിച്ച് പൊളിച്ചിരിക്കുകയാണ്. അത് ടെമ്പേർഡ് ഗ്ലാസ്സാണ്, വലിയ വില കൂടിയ ഗ്ലാസ്സാണ്. അതൊക്കെ അടിച്ചു പൊളിച്ചിരിക്കുകയാണ്. അതിൻ്റെ ബീഡിങ് എടുത്തു കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടാണ് അത് ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ വയറിങ്ങുകളുടെ ഉള്ളിലുണ്ടായിരുന്ന വയറ് മുഴുവൻ എടുത്തു കൊണ്ടുപോയി. പല സാധനങ്ങളും ഇവിടെ നിർമ്മാണ സാമഗ്രികളുണ്ടായിരുന്നൊക്കെ പോയി. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് സേവ്യർ ചിറ്റിലപ്പള്ളി ജനങ്ങൾക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഈ ഫ്ലാറ്റുകളുടെ നിർമ്മാണം പൂർത്തിയാക്കി നൂറ്റി നാൽപ്പത് കുടുംബങ്ങളെ ഇവിടെ താമസിപ്പിച്ചിരിക്കുമെന്ന്. ഇനി നമുക്ക് ഏതാനും മാസങ്ങളുള്ളൂ ഈ സംസ്ഥാന ആം, ആ, നിയമസഭാ തെരഞ്ഞെടുപ്പിന്. സേവ്യർ ചിറ്റിലപ്പള്ളിയോട് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്, എന്താണ് ലൈഫ് മിഷൻ ഫ്ലാറ്റിനെ കുറിച്ച് പറയാനുള്ളത്? ഇവിടെ നടക്കുന്ന കളവുകളെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? ഇപ്പോൾ കുറച്ച് മുമ്പ് അങ്ങോട്ടൊരു പുതിയ വഴി വെട്ടുന്നുണ്ട്. ആ വഴി വെട്ടാനെന്നുള്ള പേരിൽ നിരവധി മരങ്ങൾ, വില കൂടിയ മരങ്ങൾ അവിടെ മുറിച്ചു മാറ്റി. ആരാണത് മുറിച്ചു മാറ്റുന്നത്? നഗരസഭയാണോ അതോ ഏഹ്, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട ആളുകളാണോ? ഒരു സാധാരണ വീട്ടിലെ മരം മുറിക്കണമെങ്കിൽ അത് ഫോറസ്റ്റുകാർക്ക് അപേക്ഷ കൊടുത്ത് എൻ ഒ സി വാങ്ങിച്ച് റവന്യൂവിൻ്റെയൊക്കെ സാങ്ഷൻ കിട്ടിയിട്ട് വേണം ഈ ക- പ- കാട്ടുമരങ്ങൾ മുറിക്കാൻ. ഇവിടെ യാതൊരു തത്വദീക്ഷയുമില്ലാതെ നിയമം നോക്കാതെ നൂറുകണക്കിന് മരങ്ങൾ തേക്കുൾപ്പെടെ ഇവിടുന്ന് മുറിച്ച് നീക്കിയിരിക്കുകയാണ്.
രണ്ടാം പിണറായി സർക്കാർ വന്നാൽ ഒരു വർഷത്തിനുള്ളിൽ ഫ്ളാറ്റ് നിർമ്മാണം പൂർത്തിയാക്കി ഗുണഭോക്താക്കൾക്ക് നൽകുമെന്ന എം എൽ എയുടെ വാക്ക് പാഴ്വാക്കായെന്നും സ്ഥലം സന്ദർശിച്ച ശേഷം നേതാക്കൾ കുറ്റപ്പെടുത്തി. കോൺഗ്രസ് നേതാക്കളായ ബിജു ഇസ്മയിൽ, ശശി മംഗലം, കുട്ടൻ മച്ചാട്, അഡ്വക്കേറ്റ് മുഹമ്മദ് ഷെഫീഖ്, അനു സെബാസ്റ്റ്യൻ, സിദ്ദിഖ് മാരാത്തുകുന്ന് തുടങ്ങിയവരും സംഘത്തിലുണ്ടായിരുന്നു.
You are watching V C V News.